English അറിയാമെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ നിങ്ങൾ English പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് English പഠിക്കാൻ നമുക്ക് ചുറ്റും ഒട്ടനവധി അവസരങ്ങളുണ്ട്. ഒരു മാസം കൊണ്ടും ഒരാഴ്ച കൊണ്ടും എന്തിന് ഏതാനും മണിക്കൂറുകൾ കൊണ്ടുപോലും ഭാഷ സംസാരിക്കാമെന്നുള്ള ധാരാളം വാഗ്ദാനങ്ങൾ നമ്മളെല്ലാ ദിവസവും കേൾക്കുന്നുണ്ട്. പക്ഷെ സത്യം നിങ്ങൾക്കറിയാം, English ഒരു ഭാഷയാണ്. ഏതാനും മണിക്കൂറുകൾ കൊണ്ടോ ആഴ്ചകൾ കൊണ്ടോ ഈ ഭാഷ സ്വായത്തമാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഒരു ഭാഷ സംസാരിക്കാൻ കഴിയണമെങ്കിൽ ഏറ്റവും കൃത്യമായി കമ്മ്യൂണിക്കേഷൻ ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ടൂൾസുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ട്, കൃത്യമായ പരിശീലനം ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്കൊരു ഭാഷ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന 6 month കോഴ്സാണ് spoken english mastery എന്ന് പറയുന്നത്. ഈ കോഴ്സിന് 3 സെഗ്മെൻറ്റുകളാണുള്ളത്. ഒന്നാമത്തെ സെഗ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു ഭാഷ പഠിക്കണമെങ്കിൽ തീർച്ചയായും പ്രാക്ടിക്കലായിട്ടുള്ള പരിശീലനം ആവശ്യമാണ്. അതിനായിട്ട് ഓൺലൈനായിട്ട് ഒരു മെൻറ്ററുടെ സഹായത്തോടു കൂടിയിട്ട് 120 മുതൽ 140 ദിവസം വരെ നിങ്ങൾക്ക് എല്ലാ ദിവസവും പ്രാക്ടിക്കലായിട്ടുള്ള ഓൺലൈൻ പരിശീലനം ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ സെഗ്മെൻ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഭാഷ സംസാരിക്കണമെങ്കിൽ അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നിശ്ചയമായും അറിഞ്ഞിരിക്കേണ്ട മുഴുവൻ ട്രിക്കുകളും ടിപ്സുകളും ഗ്രാമർ, ഫങ്ഷണൽ ഗ്രാമർ ടൂൾസുകളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള 150 to 160 recorded sessions നിങ്ങൾക്ക് റെഫറൻസിനായിട്ട് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ ബോണസായിട്ട് മൂന്നാമതൊരു സെഗ്മെൻറ്റ് കൂടിയുണ്ട്. അതായത് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ ഉപയോഗിച്ച് പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ട് റിയൽ പാർട്ട്നേഴ്സുമായിട്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളുമായിട്ട്, കേരളത്തിൽ English പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുമായിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ വഴി ഫോൺ വഴി സംസാരിച്ച് പരിശീലിക്കാനുള്ള സൗകര്യവും ആപ്പിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ കൂടിച്ചേരുന്നതാണ് spoken english mastery എന്ന് പറയുന്ന കോഴ്സ്. ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9037990442 എന്ന് പറയുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ spoken english mastery എന്ന ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ തരുന്നതാണ്. 6 മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഭാഷ ഏറ്റവും പ്രായോഗികമായി ബേസ് ടു അഡ്വാൻസ് ലെവലിൽ പഠിച്ച് ഉപയോഗിക്കാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. English ഭാഷ ആത്മാർത്ഥമായി പ്രായോഗികമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇനിയും വൈകിക്കേണ്ട, ഇപ്പം തന്നെ spoken english മാസ്റ്ററിയിൽ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ. Wish you all the best. Have a great day.